മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥി മഞ്ജു വെങ്ങിണിശ്ശേരിയാണ്, മറ്റൊരു വീട്ടമ്മ. ഗാനങ്ങൾ ഒരുപാട് പാടി വേദികൾ കൈയടക്കുമ്പോഴും ഒരു വീട്ടമ്മയായി തീർന്നാൽ വീണ്ടും പാട്ടുകളൊക്കെ പാടാം എന്ന വിശ്വാസത്തിൽ എത്തിച്ചേരുന്ന വീട്ടമ്മമാരുടെ പ്രതിനിധിയാണ് മഞ്ജു വെങ്ങിണിശ്ശേരി. നമുക്ക് സ്വാഗതം ചെയ്യാം ഹലോ റേഡിയോയിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ മഞ്ജു, എന്തൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ്? പാട്ടിലൂടെ തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ, പാട്ടും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഡാൻസൊക്കെ ആയിട്ട് പോണു.
പാട്ടും ഡാൻസും പാട്ടും നൃത്തവും അത്രയും ഫേവറേറ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ?
ഉം. ആ അതെ അതെ.
പണ്ടും അങ്ങനെയായിരുന്നോ?
ആ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു.
നൃത്തം പഠിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, നൃത്തം പഠിച്ചിട്ടില്ല.
ആ
പക്ഷേ ഞാൻ എന്താ പറയുക, യൂട്യൂബിലും പിന്നെ സിനിമയിൽ കാണുന്ന പോലെ കുറേശ്ശൊക്കെ കളിക്കും. അപ്പോൾ അത് ആനിവേഴ്സറി വർക്ക് സ്കൂളുകളിൽ ഏറ്റെടുത്ത് ചെയ്യും.
ആ ആ ആ ഏത് സ്കൂളുകളൊക്കെയാണ് അപ്പോൾ ഇത്?
പിന്നെ ഇപ്പോൾ മനക്കൊടിയിൽ ഗവൺമെൻറ് സ്കൂള്, പിന്നെ പള്ളി സ്കൂള്, പിന്നെ അമ്മാടത്ത് ഗവൺമെൻറ് സ്കൂള്, പിന്നെ നമ്മുടെ Cherpu famous school C N N അവിടെ.
ആ ആ ആ ആ ആ മഞ്ജു ടീച്ചർ എന്ന് വിളിക്കാം ധൈര്യമായിട്ടെ പോലെ. അങ്ങനെ വിളിക്കാറുണ്ടോ കുട്ടികൾ?
ആ ടീച്ചർ തന്നെയാണ് അവർ വിളിക്കാറ്.
ടീച്ചർ എന്നാണ് വിളിക്കാറ്. അപ്പോൾ സംഗീതവും അതിനോടൊപ്പം പഠിപ്പിക്കുന്നുണ്ടോ അപ്പോൾ?
സംഗീതം സംഗീതമല്ല കൂടുതൽ പഠിപ്പിക്കണേ, അവർക്ക് മറ്റേ കലോത്സവ വർക്കാണ് ഏറ്റെടുത്ത് പഠിപ്പിക്കണത്.
ഓക്കെ ഓക്കെ, ഒരു പാക്കേജ് പോലെയാണല്ലേ?
അതെ അതെ.
മത്സരത്തിൽ സമ്മാനം വാങ്ങിത്തരാമെന്നൊക്കെ പറയാറുണ്ടോ അവരോട്?
ആ പറയാറുണ്ട്.
ആ, അവരുടെ ഒരു ഊർജ്ജം ഉണ്ടാക്കിയെടുക്കലല്ലേ?
ആ പിന്നെ
ആ, ഇപ്പോൾ ഈ മത്സരങ്ങളിൽ ചിലപ്പോൾ അങ്ങനെ സംസാരിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഈ ഡാൻസ് ടീച്ചേഴ്സൊക്കെ വന്നിട്ട് അവർക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള അങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഇപ്പോൾ ഈ മത്സരങ്ങളിൽ.
ഉവ്വ് ഉവ്വ്. ആ ആ.
അങ്ങനെ വല്ലതും നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ?
അങ്ങനെ ആ ചെറുതായിട്ട്.
നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലേ? എങ്കിലും നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെ എന്നുള്ള അർത്ഥത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ.
ഒരു ഇടക്കാലത്ത് വെച്ചിട്ട് ഏത് വർഷമായിരുന്നു ഇപ്പോൾ സംഗീതത്തിലേക്ക് ശരിക്കും ഇറങ്ങി വരുന്നത്? ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെയാണോ?
ആ സ്കൂളിൽ ഏഴാം ക്ലാസ് തൊട്ട്.
ഏഴാം ക്ലാസ് തൊട്ടാണ്.
ഉം.
അപ്പോൾ അതിന് പ്രചോദനമായത് വീട്ടിലൊക്കെ സപ്പോർട്ടായിരുന്നു അതിന്?
ആ അച്ഛനാണ് അച്ഛനാണ് കൂടുതൽ സപ്പോർട്ടായിരുന്നത്.
ആ, പാട്ട് പാടാൻ പാടണം മകൾ.
ആ അമ്മ സപ്പോർട്ടില്ലാണ്ടല്ല, പക്ഷെ അച്ഛന് സംഗീതം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ, അച്ഛൻ പാടുമോ?
ആ അച്ഛൻ പാടും, പഴയ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടും.
പഴയ പാട്ടുകളൊക്കെ പാടും.
ഉം.
അപ്പോൾ നാടൻ പാട്ടുകളൊക്കെ പാടാറുണ്ടോ മഞ്ജു?
ആ പിന്നെ
ആ, അപ്പോൾ ഒരു നാടൻ പാട്ട് നമ്മുടെ ശ്രോതാക്കൾക്കായിട്ട് പാടിയാൽ ഏതാണ് പാട്ട് ഇപ്പോൾ നമുക്ക് പാടാൻ പെട്ടെന്ന് ഓർമ്മ വരിക?
തുഞ്ചൻ പറമ്പിലെ, പിന്നെ ഉം, എള്ളുള്ളേരി.
ഓക്കെ, അപ്പോൾ അതിലൊരു ഹിറ്റായിട്ടുള്ള എല്ലാവരും തന്നെയാവാം. അപ്പോൾ പ്രസീത പാട്ട് പാടി ഇങ്ങനെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണല്ലോ ശരിക്കും.
അതെ.
അപ്പോൾ പ്രസീതയുടെ കാലം പ്രസീതനൊക്കെ പരിചയമുണ്ടോ?
പ്രസിദ്ധേച്ചിനെ നേരിട്ട് ഒന്ന് രണ്ടു വട്ടം കണ്ടിട്ടുണ്ട്, സംസാരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ, പ്രസീത നമ്മുടെ നല്ല സുഹൃത്താണ് ശരിക്കും.
അതെ.
ആ, പ്രസിദ്ധിയാണല്ലോ ഇപ്പം ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കില്ലേ, ലോകമെങ്ങും പാടി തകർത്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ. ആ
ഓരോ കാലങ്ങളുണ്ട് ഈ പാട്ടിനൊക്കെ എന്ന് പറയുന്നത് ശരിക്കും അല്ലേ?
ആ അതെ അതെ. ഉം.
അപ്പോൾ നമുക്കൊരു നാടൻ പാട്ട് ശ്രോതാക്കൾക്കായിട്ട് പാടിയാലോ?
ആ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കര് വിരിച്ചപ്പെട്ടതുണ്ട് മാനിനങ്കര ആയളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കര വിരിച്ചപ്പെട്ടതുണ്ട് ഗയ മാനിനങ്കര ആ മാനിനങ്കര തങ്കാശി കുമരിനങ്കര കുമരിനങ്കര തങ്കാശി മാനിനങ്കര ഹേ മാനിനങ്കര തങ്കാശി കുമരിനങ്കര കുമരിനങ്കര തങ്കാശി ഗാനിനങ്കര താനേ താനാനേ താനാനാരേ തനെ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാരേ തന്നെ താനേ താനാരേ താനാനാരേ.
എല്ലാത്തരം പാട്ടുകളും ഈ ഗാനമേളയ്ക്കൊക്കെ പാടാറുണ്ടോ?
ആ ആ
വേഴ്സറ്റൈൽ സിംഗറാണ് ശരിക്കും അപ്പോൾ അല്ലേ? ആ, സാധാരണഗതിയിൽ എന്നൊക്കെ പണ്ടത്തെ ഗാനമേള എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ തമിഴ് പാടാൻ, ഒരാൾ ഹിന്ദി പാടാൻ. ഇപ്പോൾ പറയണ എനിക്ക് തോന്നുന്നു ഈ കരോക്കെയൊക്കെ വന്നതിന് ശേഷമാണ് ഒരാൾ തന്നെ രണ്ട് ആർട്ടിസ്റ്റുമാരെ വെച്ചിട്ട് പാട്ട് പാടിക്കുന്ന ഒരു ചെറിയ ലോകത്തേക്ക് എത്തിക്കുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാ പാട്ടുകളും പാടേണ്ടി വരും ശരിക്കും അല്ലേ? ഏതൊക്കെ തരം പാട്ടുകളാണ്?
ആ, പാടുന്നുണ്ട്.
തമിഴും ഹിന്ദിയൊക്കെ പാടാറുണ്ടോ അങ്ങനെ?
ആ, തമിഴും ഹിന്ദിയും മലയാളവും ഞാൻ തന്നെയാണ് പാടാറ്.
വേദിക്ക് ആ പാടാറ്.
ഉം.
അപ്പോൾ ഇനി ഇടക്കാലത്ത് വെച്ചിട്ട് ഒരു ഇടക്കാലം എങ്ങനെയാണ് ഈ പാട്ടുകളൊക്കെ നിർത്തി വെച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, ശരിയാണോ അതങ്ങനെ?
ആ, അത് ഒന്നല്ല, പിള്ളേരൊക്കെ ആയി തുടങ്ങിയപ്പോൾ നമുക്ക് പോവാനായിട്ട് സൗകര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ പ്രശ്നങ്ങളായിരുന്നു.
അതാണ് ഈ സംഗ ഓക്കെ ഓക്കെ ആ ആ ആ ആ
ചെറിയ പിള്ളേരാണല്ലോ, അപ്പോൾ നമ്മളെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ കരയുക. രാ പിന്നെ നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് രാത്രിയിലായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ പിള്ളേർ ആ ടൈമിലാണല്ലോ നമ്മൾ കൂടുതൽ സമയം അവരുടെ അടുത്ത് വേണ്ടത്.
അവർക്ക് വേണ്ടി വാത്സല്യം കണ്ടെത്തേണ്ടതല്ലേ?
അതെ അതെ.
അതെ അതെ.
അപ്പം അങ്ങനെ പോവാറില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നമ്മുടെ നാട്ടിലാണ് ശരിക്കും ഈ സംഗീതത്തിന് ഒരു കടിഞ്ഞാണിടുക എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു ഗായിക അല്ലെങ്കിൽ സംഗീതം കൊണ്ട് നടക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
അതെ.
നമുക്കിപ്പോൾ കുടുംബവും ജീവിതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു ബ്രേക്ക് ആയിരുന്നു. ഇപ്പോൾ സിനിമാ നടിയാണെങ്കിൽ സിനിമ കഴിഞ്ഞാൽ സിനിമ കല്യാണം കഴിഞ്ഞാൽ പിന്നെ സിനിമയ്ക്കൊരു ബ്രേക്ക്, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മുടെ ലോകത്ത് കാലഘട്ടം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് ഇന്ന് ഒരു പ്രസ്താവന നമ്മൾ കണ്ടു. ഇപ്പോൾ എന്താണ് നമ്മുടെ മലയാളി സംഗീതജ്ഞന്മാരെ അല്ലെങ്കിൽ ഗായികമാരെ ഗായകന്മാരെ ബഹുമാനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിൽ ന്യൂസ് കണ്ടു.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സംഗീതത്തെ നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ ശരിക്കും?
അതെ അതെ.
അത് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
പിന്നെ
ശരിക്കും നമ്മൾ ഒരു എന്താ പറയുക, ആദ്യം ആരാധിക്കുന്നത് സംഗീതത്തെ തന്നെയാണോ?
അതെ,
ആ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഗീതം
എന്നെ സംബന്ധിച്ച് ഞാൻ സംഗീതം തന്നെയാണ്.
അതാണ് അതാണ് അതാണ്. അപ്പോൾ സംഗീതം ഒരിക്കലും കൈവിടാനുള്ള ഉദ്ദേശമില്ല.
ഇല്ലില്ല.
ആ, അപ്പോൾ പാട്ട് ഇങ്ങനെ നമ്മൾ ഈ ഗാനമേളകൾ മാത്രമായിട്ടാണോ മുന്നോട്ട് പോകുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, സ്കൂളിലായിട്ടും പോണുണ്ട്, ഗാനമേളയായിട്ടും പോണുണ്ട്.
ആ
പിന്നെ ഒന്ന് രണ്ട് ഫിലിമിലെ റെക്കോർഡിങ് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
അത് ഇതാണ് തർജ്ജമയാണ്, മൊഴിമാറ്റ ചിത്രങ്ങളിലത്തെ ഒരു മൂന്ന് പാട്ട് പാടിയിട്ടുണ്ട്.
ആ, മൊഴിമാറ്റ ചിത്രങ്ങളാണ്. ആ
അത് പുറത്തിറങ്ങിയിട്ടില്ല.
ആ ആ അതെങ്ങനെയാണ് അപ്പോൾ ആ പാടുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റിരിക്കും? അതായത് നമ്മൾ തമിഴ് തമിഴ് അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളാണെങ്കിൽ ആ പാട്ട് നമ്മൾക്ക് ആദ്യം കേൾപ്പിച്ചു തരും അല്ലേ?
ആ, അവരത് കേൾപ്പിച്ച് തരും നമുക്ക് നമുക്ക് ലിറിക്സ് അയച്ചു തരും അവരാദ്യം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞു തരും നമുക്ക്.
ആ
പിന്നെ അത് പാടണം.
പിന്നെ ബാക്കിയൊക്കെ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് തന്നെ അവർ ചെയ്യാറ്. എന്തെന്ന് പഠിച്ചാൽ മതി ഇന്ന ട്യൂണിൽ നിന്ന് അവർ പറയും.
അതെ. ഓക്കെ.
പിന്നെ നമുക്ക് ചില സ്ഥലങ്ങളിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് മാറ്റാം.
ചില എക്സ്പ്രഷനൊക്കെ ഇടാം. ആ.
ആ പിന്നെ അതൊന്നും പ്രശ്നമില്ല,
ഉം. അതാണ് ചില വാക്കുകൾ തമിഴ് വാക്കുകളിലേക്ക് മുട്ടാണ്ട് പോകുമ്പോഴുള്ള ചില നീട്ടലും കുറിക്കലുകളൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടി വരും അല്ലേ?
ഉണ്ടാക്കിയെടുക്കേണ്ടി വരും.
ആ, അപ്പോൾ ഈ മ- പാട്ട് പാടുമ്പോൾ സംഗീതം പഠിക്കണം എന്നൊരു നിർബന്ധം ഉണ്ടോ ശരിക്കും?
ഇല്ല ഇല്ല, ഞാൻ നാല് വർഷമേ പഠിച്ചിട്ടുള്ളൂ.
ആ. അതെ അല്ലേ? ആ.
ഇനിയും പഠിക്കാൻ ഇഷ്ടം പോലെ എടുക്കുന്നു.
പഠിക്കാൻ. ഉം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ ശബ്ദം നല്ലതാണെങ്കിൽ നമുക്ക് ഏത് പാട്ടും പാടാം.
ആ. ഓക്കെ. അപ്പോൾ ശ്രുതിയും സ്ഥാനവും താളമൊക്കെ ബോധമൊക്കെ അതിൻ്റെ പിന്നാലെ വന്നിടും.
പിന്നെ ആ അതെ, അതല്ല നമ്മൾ എന്തായാലും നമ്മളെഴുതും, നമ്മൾ പാടും.
ഉം.
നമ്മൾ എഴുതിയിട്ടല്ലല്ലോ നമ്മൾ പാടണേ.
അതെ.
നമ്മൾ കേട്ടത് നമുക്ക് പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പാടാം.
ആ. ശ്രമം അതാണ് ഏറ്റവും വലിയ കാര്യം. ഉം.
അതെ അതെ.
പരിശ്രമമാണ്. അതിനുള്ള ഗുരുക്കന്മാർ നമുക്കിഷ്ടം പോലെ ഉണ്ടല്ലോ, എസ് പി ബി പോലുള്ള ആളുകളല്ലേ?
പിന്നെ
ഈ മലയാള സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെ ലോക സിനിമയിൽ തന്നെ ഏത് ഗായികയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് സിത്താര ചേച്ചി, പിന്നെ ചിത്ര ചേച്ചി,
സിത്താര ചേച്ചിയാണ്. ഓക്കെ. സിത്താരയുടെ വേഴ്സറ്റൈലായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്, അതൊക്കെ പാടാറുണ്ടോ? അപ്പോൾ ഒരു പാട്ട് നമുക്ക്
പിന്നെ എനിക്ക് മറ്റേ നമ്മുടെ ഫിലിമിൻ്റെ പേര് ഓർമ്മയില്ല, ഏനുണ്ടോടി.
എൻഡോടി അപ്പോൾ ശ്രോതാക്കൾക്കായിട്ടൊന്ന് പാടിയാലോ അത്?
ആ പിന്നെ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ, ഏനേനോ നേനേനോ ഏനേനേനോ ഏനേനോ നേനേനോ ഏനേനേനോ ഏനേനോ നേനേനോ ഏനേനോ നേനേനോ ഏനോ നേനോ നേനേനോ ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമ്പഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പൊന്നാര പൂങ്കുയിലേ.
നന്നായിരിക്കുന്നു. പക്ഷേ ഈ നമ്മുടെ സിത്താരയുടെ ചില പാട്ടുകൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആൽബം ഉണ്ടല്ലോ, മല മലബാറിക്കൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടീമുണ്ട് അവർക്ക്. അതിൽ ഈ ചായപ്പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൾ അതൊക്കെ കേൾക്കാറുണ്ടോ?
അതെ അതെ. ആ ആ അത് കേൾക്കാറുണ്ട്, പാടിയിട്ടില്ല ഇതുവരെയ്ക്ക്.
കേൾക്കാറുണ്ട്. ആ ആ. അപ്പോൾ സിത്താര നല്ലൊരു ഗായികയാണ് ശരിക്കും. സ്വന്തമായിട്ടുള്ളൊരു മേഖല, ഒരിടം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് മലയാള സംഗീത ശാഖയിൽ തന്നെ.
അതെ അതെ.
അപ്പോൾ സംഗീത ശാഖയിൽ തന്നെ നമുക്ക് നാടകഗാനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പാട്ടുകളുണ്ട്.
ആ
അതൊക്കെ നമ്മളെ കരുതി വെച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ചില പാട്ടുകളാണ്. നാടകഗാനമൊക്കെ പാടാറുണ്ടോ? സിനിമ ഈ നമ്മൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ പാടാറുണ്ട്?
നാടകാനം മുൻപ് പാടിയിട്ടുണ്ട്.
ഉം, പാടിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ് പാട്ടുകളിൽ എന്നൊക്കെ പറഞ്ഞാൽ തമിഴ് പാട്ടുകൾ ഏതൊക്കെയാണ് പാടാറ് സാധാരണഗതിയിൽ?
തമിഴ് പാട്ട് ഒരുവിധം അടിച്ചുപൊളിക്ക് തന്നെയാണ് പാടാറ്.
അതെ. അപ്പോൾ ഒരു നമുക്ക് സ്വ- അതൊരു ജമ്പിങ്, ഒരു പോപ്പി സോങ്, പെപ്പി സോങ് എന്നൊക്കെ പറഞ്ഞാൽ അതായതാണ് ശ്രോതാക്കൾക്ക് വേണ്ടി നമുക്കിപ്പോൾ പാടി പാടാൻ പറ്റിയ പെട്ടെന്ന്.
ആ
ഈ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, പെപ്പി സോങ്ങിനൊക്കെ പിന്നണിയില്ലാതെ പാടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു ഗാനമായിരിക്കുമ്പോൾ ഏതാണ് നമുക്ക് പാടാൻ കഴിയുക?
ഏതേതോ എണ്ണം വളർത്തി உன் கையில் என்னை கொடுத்தே, நீ தானே புன்னகை மன்னன் உன் ராணி நானே, பண்பாடும் பாடகன் நீ உன் ராகம் நானே, ஏதேதோ எண்ணம் வளர்த்தே, சில காலமாய் நானும் சிறை வாழ்கிறே, உன்னை பார்ப்பதால் தானே உயிர் வாழ்கிறே, தூக்கம் விழுகிறே பூக்கள் வளர்கிறே, சில பூக்கள் தானே மலர்கின்றது, பல பூக்கள் ஏனோ உதிர்கின்றது, பதில் என்ன கூறு பூவும் நானும் வேறு, ஏதேதோ எண்ணம் வளர்த்தே, உன் கையில் என்னை கொடுத்தே.
പാട്ടുകൾ എനിക്ക് തോന്നുന്നു താങ്കൾ നാട്ടുപാട്ടുകൾ അല്ലേ, അത്തരത്തിലുള്ള പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ആ, നമ്മൾ ഈ നാട്ടുവഴികളിലൊക്കെ കൂടെ കടന്നു പോകുമ്പോൾ അധ്വാനിക്കുന്നവർ പാടുന്ന തരത്തിലുള്ള പാട്ടുകൾ, അത് തമിഴായാലും മലയാളത്തിലായാലും അല്ലേ, അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത് അല്ലേ?
ആ. അതെ അതെ.
ഈ ഇടക്കാലത്ത് നമ്മൾ കുറച്ച് നാൾ പാട്ടുകളൊക്കെ നിർത്തിയിട്ട് വീണ്ടും നമ്മൾ പാട്ടിലേക്ക് എത്തിയപ്പോൾ അങ്ങനെ ഗാനമേളകൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ?
ഉം.
കാരണം പാട്ടുകളുടെ രീതി തന്നെ മാറിപ്പോയിട്ടുള്ളതായിട്ട് തോന്നി തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
രീതി രീതിയിലല്ല, നമുക്ക് പ്രാക്ടീസും കുറവായിരുന്നല്ലോ.
ആ ആ ആ
പോണില്ല, അപ്പം നമുക്ക് പാടാനായിട്ട് പോണില്ല, അപ്പം നമ്മൾ പ്രാക്ടീസ് കുറവ്. നമ്മൾ വെറുതെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ പാടുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നെ എന്തെങ്കിലും റിലേറ്റീവിൻ്റെ മാരേജൊക്കെ ആണെങ്കിൽ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ അതിലൊന്ന് വല്ലപ്പോഴും പാടും. അതൊരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രോഗ്രാം പോലെ ഒന്ന് വെറുതെ പാടും.
അതെ.
അപ്പോൾ പി അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് പ്രോഗ്രാമിന് പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബ്രീത്ത് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതായത് അത്രയും നാൾ നമ്മൾ തുറന്ന് പാടിയിരുന്ന നമ്മൾ ശബ്ദം അടഞ്ഞിരുന്നു, അങ്ങനെ പറയാം.
ആ ആ
പിന്നെ രണ്ടാമത് തൊണ്ട തുറക്കാനായിട്ട് ടൈം എടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ പാട്ട് പാടുമ്പോഴും ഒരു ടെൻഷനായിരുന്നു. ഞാൻ അവിടേക്ക് അത് എത്തുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ സംശയം സംശയമാണത്. ആ ആ ആ വീണ്ടും വേദികളൊക്കെ കൈയടക്കി തുടങ്ങി.
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് അത്ര ടെൻഷനില്ല. എന്ന് വെച്ചാൽ ആ പിന്നെ ആ പിന്നെ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ഭയം പോലെ, ആദ്യമായിട്ട് കയറുന്നൊരു ഫീലിംഗ് പോലെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അല്ല, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നതല്ല, നമ്മുടെ പാട്ടുകളുടെ ശൈലികൾ ഇപ്പോൾ പഴയ ആ ഒരു പാട്ടിൻ്റെ രീതിയും ഇപ്പോഴത്തെ പാട്ടുകളുടെ രീതിയും മാറ്റം വന്നതായി തോന്നിയിട്ടുണ്ടോ?
ഇപ്പോൾ ശരിയായി. ഉം. ശൈലി മാറ്റം അങ്ങനെ തോന്നിയിട്ടില്ല.
ആ
കാരണം വെച്ചാൽ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്ന ടൈമിലും നമ്മൾക്ക് റിമിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണല്ലോ ഇപ്പോഴും നടന്നു പോണത്.
ആ അതെ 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 അതെ.
ആ അത്ര തന്നെ, വേറെ ഞങ്ങളൊന്നും
അപ്പം അത്തരമൊരു പ്രശ്നം അല്ല, ഒരു പാട്ടുകാരിയാണെങ്കിൽ ഏത് കാലഘട്ടവും തരണം ചെയ്യാൻ നമ്മൾ തയ്യാറാണ് അല്ലേ?
തയ്യാറാണ്. അതെ അതെ.
തയ്യാറാണ്.
ആ.
അപ്പോൾ പാട്ട് തന്നെയാണോ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ?
അതെ അതെ, പാട്ട് തന്നെയാണ്.
പാട്ടും നൃത്തവും അല്ലേ?
ഉം, നൃത്തം അത്രയ്ക്ക് അങ്ങടല്ല, എന്നാലും ഞാൻ എന്താ പറയുക, ചെയ് ചെയ്യും.
ആ ആ അത് ഉപജീവനത്തിൻ്റെ ഭാഗമാണ്.
ആ ചെയ്യും.
ആ
കുട്ടികളെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റും.
പറ്റും. ആ അപ്പോൾ ശരിക്കും സംഗീതം തന്നെയാണ് പ്രധാനം.
ഉം. സംഗീതം അതന്നെയാണ്.
ഏറ്റവും അവസാനത്തെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
അതന്നെ അതന്നെ അതന്നെയുള്ളൂ.
എന്താണ് അങ്ങനെ ലക്ഷ്യം? ശരിക്കും സിനിമയിൽ പാടുക ആണോ അതോ സ്ഥിരമായിട്ട് ഇങ്ങനെ ഗാനമേളകളിൽ പാടി?
അല്ലല്ല, സിനിമയിൽ പാടണം, ഏഹ് ചെറുതായിട്ടൊന്ന് ഫേമസ് ആവണം, അങ്ങനെയൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ, അറിയപ്പെടണം എന്നൊക്കെ ഉണ്ട്.
ആ ആ അറിയപ്പെടണം അറിയപ്പെടണം. ആ അറിയപ്പെടുന്നൊരു ഗായികയായി തീരണം, അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആഗ്രഹം അല്ലേ?
ആ അത്ര തന്നെ. ചിത്ര ചേച്ചിയുടെയും സിത്താര ചേച്ചിയുടെ അടുത്തേക്കൊന്നും എത്തില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ഒന്ന് അറിയപ്പെടണം.
അതെ.
മഞ്ജു വെങ്ങിണിശ്ശേരി എന്ന് പറയുമ്പോൾ എൻ്റെ നാടിന് ആ, അറിയാനായിട്ട്
ആ അറി അറിയാനായിട്ട് ആ നാടിനെ കുറിച്ച് നാടിൻ്റെ പേരിൽ അറിയപ്പെടാനാണോ ആഗ്രഹം?
നാടിൻ്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹമുണ്ട്.
ചിലപ്പോൾ നമുക്ക് വീട്ടുപേരിൽ അറിയാനൊക്കെ.
എന്നുവെച്ചാൽ എനിക്ക് അവിടെ ഒരുപാട് അവിടുത്തെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവരെന്നെ പാടാൻ വിളിക്കും. പിന്നെ മാത്രമല്ല അവരെനിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു എല്ലാവരും, ഫ്രണ്ട്സും എല്ലാവരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ രണ്ടാമത്തെ വരവിൽ ആരെങ്കിലും ആരോടെങ്കിലും നന്ദി പറയാനുണ്ടോ?
രണ്ടാമത്തെ വരവിൽ എൻ്റെ അച്ഛനോട് തന്നെയാണ്. എൻ്റെ അച്ഛൻ ധൈര്യം തന്നു, വീണ്ടും പാടണം.
ആ ആ
പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ പണ്ട് പ്രോഗ്രാമിലുണ്ടായിരുന്ന എല്ലാവരും, നീ ഇറങ്ങ്, അതായത് നമുക്ക് പാടണം, മുന്നോട്ട് പോകണം, അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്.
ആ
അപ്പോൾ <laughs> അതാണ് എൻ്റെ ശക്തി.
അതാണ് ശക്തി. നമ്മുടെ സുഹൃത്തുക്കളും വീടും തന്നെയാണ് നമ്മുടെ ശക്തി, നമ്മുടെ ചുറ്റുവട്ടം അല്ലേ?
അതെ അതെ അതെ. ആ
അപ്പോൾ എന്തായാലും അത്തരം യാത്രകൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഹലോ റേഡിയോൻ്റെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ പേരിലും.
ഉം.
അപ്പോൾ നമുക്ക് ഈ വെങ്ങിണിശ്ശേരിക്കാരെ അത്രയും ഇഷ്ടമാണോ?
ആ വെങ്ങിണിശ്ശേരിക്കാരെ അത്ര ഇഷ്ടമാണ്.
അവർക്ക് വേണ്ടി നമുക്കൊരു പാട്ട് ഏതാണ് പാടാൻ കഴിയുക? വെങ്ങിണിശ്ശേരിക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ജുവിൻ്റെ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? ആ പാട്ട് പാടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കാം.
വെങ്ങിണിശ്ശേരിക്കാർക്ക് ഞാൻ എല്ലാ പാട്ട് പാടുന്നതും ഇഷ്ടമാണ്.
എങ്കിലും എങ്കിലും
ഇപ്പം ഈ ഇടയായിട്ട് നമ്മുടെ സിത്താര ചേച്ചിയുടെ ഒരു ആൽബം ഇറങ്ങിയില്ലേ, ഉണ്ണിക്കാളി, അതിലത്തെ പാട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ ഓക്കെ, ആ പാട്ട് പാടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കാം.
ഓക്കെ. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറുക്കും ചക്കരച്ചൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളിക്കെട്ടിയവൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തേനാണ്, അച്ഛനോ മനമോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി, കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്. ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്.
എന്തായാലും ഈ തിരക്കിനിടയിലും ആ, നമ്മുടെ ഹലോ റേഡിയോയിലെ സ് ക്ഷണം സ്വീകരിച്ചിട്ട് ഇവിടെ എത്തിച്ചെന്ന മങ് മഞ്ജു വെങ്ങിണിശ്ശേരിക്ക് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ആ, വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് യശസ്സോടെ കുതിക്കട്ടെ എന്ന് ആ സ്വപ്നം പോലെ തന്നെ നമ്മൾ ആശംസിക്കുകയാണ്. Thank you, thank you very much.
നന്ദി.
Hello Radio ninety point eight.